നിന്നെ സ്നേഹിക്കും ദൈവം ഞാൻ, നിന്നെ ഹൃദയത്തിൽ കാക്കും ഞാൻ. എൻ സ്നേഹവും എൻ കാരുണ്യവും കാണാതെ പോകല്ലേ എൻ മകനെ, അറിയാതെ പോകല്ലേ എൻ മകളെ. നിന്നെ സ്നേഹിക്കും ദൈവം ഞാൻ, നിന്നെ.
സ്വർഗത്തിൽ നിന്നുള്ള സഹായം നിങ്ങൾക്കുണ്ടാകട്ടെ. മക്കബായയുടെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 3-ാം തിരുവചനം. May the help that comes from heaven be with you. First Maccabees chapter 16 verse 3. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ശിമയോൻ എന്ന വ്യക്തിയുടെ അന്തിമ ആശീർവാദവും വചനവുമാണ് നമ്മൾ ഇന്ന് ഈ വചനത്തിലൂടെ കാണുന്നത്. ശിമയോൻ എന്നുള്ള യോദ്ധാവ് തൻ്റെ മക്കളെ വിളിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കുകയാണ്. സ്വർഗത്തിൻ്റെ സമാധാനം, നിങ്ങൾ ഇത്രയും നാൾ ഞാൻ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തു, ഇനിയും നിങ്ങളത് തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് സമ്പത്ത് അല്ല വീതം വെച്ച് കൊടുക്കുന്നത്, മറിച്ച് കൊടുക്കുന്നത് സ്വർഗത്തിൻ്റെ സമാധാനം കൊടുക്കുവാനായിട്ട്, സ്വർഗീയ നന്മകളെ വീതം വെച്ച് കൊടുക്കുവാനായിട്ട് ഈ പിതാവ് ആഗ്രഹിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമുക്ക് പലപ്പോഴും ഈ ഭൂമിയിലുള്ള കാര്യങ്ങളെപ്പറ്റി, സ്വത്ത് തർക്കങ്ങളെപ്പറ്റി ഇഷ്ടം പോലെ എൻ്റെ അപ്പം മരിച്ചപ്പോൾ ഒന്നും തന്നില്ല, അമ്മ മരിച്ചപ്പോൾ എനിക്കൊന്നും മാറ്റിവെച്ചില്ല എന്നൊക്കെ കഥകളും അതിൻ്റെ വേദനകളുമായിട്ട് നിൽക്കുന്നവരെ, നിങ്ങൾ ദൈവസന്നിധിയിൽ ആശ്വാസം കണ്ടെത്തട്ടെ, ദൈവകൃപ നിങ്ങൾ കണ്ടെത്തട്ടെ. സ്വർഗത്തിൻ്റെ സമാധാനം നിങ്ങളുടെ കൂടെ വസിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഇരട്ടി ഊർജമായി തീരുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, ഭൂമിയിലുള്ള മാതാപിതാക്കൾ നൽകുന്നതല്ല, സ്വർഗത്തിലുള്ള പിതാവ് നൽകുന്നതാണ് ഏറ്റവും സ്വീകാര്യമായ സമ്പന്നത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹാശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാ പൈതൃക സ്വത്തുക്കൾക്കുടെയും ഉടമസ്ഥനായ തമ്മിലെ തമ്പുരാൻ കർത്താവ് നമുക്ക് പൈതൃക സമ്പന്നത നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. നമുക്ക് ഒപ്പമായി തീരാൻ തൻ്റെ സുപുത്രനെ തന്നെ ബലികഴിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മളോട് ഒപ്പമുണ്ട് എന്നുള്ള വലിയ അനുഗ്രഹാശീർവാദം നമുക്ക് വിശ്വാസത്തോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുകയും പ്രാർത്ഥിക്കുകയും നിയോഗങ്ങൾ വയ്ക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.